Ooty നഗരത്തിന്റെ സമീപ പ്രദേശങ്ങളായ ദൊഡ്ഡബേട്ട, തുമ്മനട്ടി, കണ്ടച്ചപ്പൈ പ്രദേശങ്ങളിലുള്ളവരാണ് കടുവയുടെ അക്രമം ഭയന്ന് പകൽ പോലും പുറത്തിറങ്ങാനാവാതെ വിഷമിക്കുന്നത്. 10 ദിവസമായി ഗ്രാമവാസികൾ ഈ അവസ്ഥയിലാണ്. സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളെല്ലാം വൈകിട്ട് 4ഓടെ അടയ്ക്കും. സാധനങ്ങൾ വാങ്ങാൻ പോലും പോലീസുകാരുടെയും മറ്റും സഹായത്തോടെയാണ് ജനങ്ങൾ പുറത്തിറങ്ങുന്നത്. അതേസമയം നരഭോജിയായ കടുവയെ പിടികൂടാൻ 10ഓളം ഇടങ്ങളിൽ കൂട് സ്ഥാപിച്ച് കാത്തിരിക്കുകയാണ് വനപാലകർ. കൂടാതെ മുതുമലയിൽ നിന്നെത്തിയ താപ്പാനകളുടെ സഹായത്തോടെ വനാതിർത്തി ഗ്രാമങ്ങളിൽ തിരച്ചിൽ തുടരുന്നുണ്ട്. തമിഴ്നാട് പ്രത്യേക ദൗത്യസേനയും രംഗത്തുണ്ട്. ദൗത്യസേന, പോലീസ്, വനപാലക സംഘം ഉൾപ്പെടെ 250 അംഗ സംഘമാണ് തിരച്ചിൽ തുടരുന്നത്. ഇടതുകാലിന് പരിക്കേറ്റ കടുവ ഇര തേടാനാവാതെ വനത്തിലേക്ക് പോയിട്ടുണ്ടാകില്ലെന്ന നിഗമനത്തിലാണ് അധികാരികൾ. കണ്ടച്ചപ്പൈ പ്രദേശത്ത് സ്ഥാപിച്ച CCTVയിൽ 2 തവണയായി കടുവയുടെ ദൃശ്യം പതിഞ്ഞിട്ടുണ്ട്. ഈ പ്രദേശത്താണ് തിരച്ചിൽ ഊർജിതം. ഇവിടെ നിന്ന് കടുവയെ പിടികൂടിയാൽ മുതുമല കടുവാ സങ്കേതത്തിൽ കൊണ്ടുവിടരുതെന്നാവശ്യപ്പെട്ട് മുതുമല മസനഗുഡി പ്രദേശത്തെ ജനങ്ങളും രംഗത്തെത്തിയിട്ടുണ്ട്. കടുവയെ കണ്ടെത്താനാവാത്തത് പ്രദേശവാസികളെ കൂടുതൽ ആശങ്കയിലാഴ്ത്തുകയാണ്. കടുവയെ തിരയാൻ സേനയെ ഇറക്കാനും നീലഗിരി ജില്ലാ ഭരണകൂടം ആലോചിക്കുന്നുണ്ട്. Indiavision, Ooty.